ഹായ് ഫ്രണ്ട്സ്, ഇതെന്താണെന്ന് നിങ്ങൾ കണ്ടോ?
ഹായ് ഫ്രണ്ട്സ്, ഇതാണ് ചീരവിത്ത്.
ഇതെന്തിനാണ് ഈ ചീര വിത്ത്? ചീര വിത്ത് എന്തിനാണ്?
വേറെ ചെടിക്ക് നടാ, അടുത്ത വർഷം നടാൻ.
അടുത്ത വർഷം നമ്മുടെ ഈ വർഷം നമ്മൾ കുറേ ചീര വെച്ച് നമ്മുടെ വീട്ടിലെ ഇഷ്ടം പോലെ ചീരയും ഉണ്ടാക്കി അതിൽ നിന്ന് നമ്മൾ കുറച്ച് ചീര വിൽക്കുകയും ചെയ്തു. അപ്പോൾ അടുത്ത വർഷം നമ്മുടെ ഈ ചീര വിത്തല്ല, ഇത് കുറേ ചീര നിന്ന് വിത്തായിപ്പോയി.
ഇതെന്തൊരു ഉണ്ട ചീര!
എന്റെ അമ്മ, ഇതെന്തോന്ന് ഗുണ്ട ചീരയിക്കുന്ന.
ഇത് നല്ലൊരു പച്ച ഇതുണ്ടോ, ഇത് നല്ലൊരു പച്ച ചീരയുടേതാണ്. അപ്പോൾ ഇത് നമ്മൾ എടുത്ത് വെക്കാൻ പോവാണ്.
എനിക്ക് ശ്രദ്ധിക്കാൻ,
അപ്പോൾ ഇത് നല്ല കണ്ട നല്ല നല്ല ഹൈറ്റ് ഉള്ള ചീരയാണിത്.
അയ്യേ, ഇത് നമ്മൾ തൊട പോലെയില്ല.
അപ്പോൾ കുറേ എനിക്ക് എടുക്കാൻ പറ്റാതെ വിത്തായിപ്പോയി.
ഞാൻ ഇതിന്റെ ഉള്ളിൽ കുടുങ്ങിപ്പോയി ഗായ്സ്.
കുറച്ച് ഞാൻ വിത്തിന് വിട്ടിരുന്നതുമാണ്. അപ്പോൾ നമ്മളിതെല്ലാം നമ്മളിന്ന് ഇളക്കി എടുക്കാൻ പോവാണ്. ഇളക്കിയെടുത്ത്
ഹായ് ഗായ്സ്, ഇവിടെ ഒരാൾ കുടുങ്ങിയിരിക്കുന്നത് നിങ്ങൾ കണ്ടോ? ഇതിന്റെ ഇടയിൽ ഒരു ഓട്ടയുണ്ട്, പക്ഷെ അതിന്റെ ഇടയിലോട്ട് പോയാൽ ഞാൻ മുണ്ട് കുത്തും. അതുകൊണ്ട് എന്നെ ആരെങ്കിലും രക്ഷിക്കൂ, രക്ഷിക്കൂ.
ഗൈസ്, ഞാൻ എടുത്തരാം. അമ്മ, ഞാൻ
ആരൊക്കാണ്
ചീരവിത്ത് ആവശ്യമുള്ള
10 പേരെ? ആരൊക്കാണ് 10 പേരക്ക് ചീരവിത്ത് ആവശ്യമുള്ളവര്?
അവർക്ക് അത്രയും നമ്മള് ഈ ചീരവിത്തിന്റെ കുറച്ച് വിത്ത് നിങ്ങൾക്ക് അയച്ചു തരും.
ഈ ചീരവിത്ത് കുറച്ച് പേരെ കഴിച്ചു തരും.
പിന്നെ ഈ ചീരവിത്ത് കൂടെ കുറച്ച് പേർക്ക് അയച്ചു തരും.
ഇത്രയും വിത്തുകൾ,
വിത്ത് ആവശ്യമുള്ളവർ കമൻറ്റ്
ഇത് കിട്ടാൻ വേണ്ടി നിങ്ങൾ വേറെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും മാത്രം ചെയ്താൽ മതി.
ഇത്രയും സബ്സ്ക്രൈബും.
പിന്നെയല്ലേ ആർക്കൊക്കെയാണ് വേണ്ടത് അവരെല്ലാരും ഒന്ന്
അവരുടെ പേര് അമ്മ
അമ്മയ്ക്ക് അഡ്രസ്സ് ഇട്ടുതരാം.
അവരെ അഡ്രസ് ഇട്ടേക്കണം. അവരെ പേരും കൂടെ ഒന്ന് അടിച്ചിടണേ. പിന്നെയല്ലേ എൻ്റെ അമ്മയുടെ പേരെന്താന്ന് പറയാനോ?
ശുഭ.
ശുഭ രാജീവ് ജെ കെ ഭവാനി. ഇങ്ങനെ.
ഇത് കണ്ടോ, ഇതാ വിത്തുകൾ, ഇത് എല്ലാം വിത്തെടുക്കാനാണ്. ഇതിന് നമ്മൾ തണലത്ത് ഇട്ട് ഇതിൻ്റെ വിത്തെല്ലാം ഞാൻ എടുക്കും. ഞാൻ ഇതുവരെ ഇത്രയും വിത്ത് ഞാൻ എടുത്തിട്ടില്ല, ഞാൻ ആദ്യമായിട്ടാണ് എടുക്കുന്നത്. അപ്പം വിത്ത് ആവശ്യമുള്ളവർക്ക് കുറേശ്ശായിട്ട് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തരാം ഇതിൻ്റെ വിത്ത് കൂടെ.
ഇത് ഇത്രയും വിത്തുണ്ട്. 10 പേരെ കുറെ പേരെ. റെഡി റെഡി. നമ്മുടെ വീഡിയോ ആരും ലൈക്കും സബ്സ്ക്രൈബും ഒന്നും ചെയ്യുന്നില്ല.
ആർക്കൊക്കെയാണ് വിത്ത് വേണ്ട അവർക്ക് എല്ലാവർക്കും നമ്മൾ അയച്ചു തരാം.
എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക,
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
പിന്നെ നിങ്ങൾക്ക് ചീരവിത്തൊക്കെ കിട്ടണമെങ്കിലേ നിങ്ങൾ നമ്മുടെ വീഡിയോ ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ.
പിന്നെ അമ്മയുടെ പേരാണ് ശുഭ രാജീവ്.
എല്ലാവരും ലൈക്ക് ചെയ്ത് കുട്ടികളൊന്ന് സപ്പോർട്ട് ചെയ്യണേ.
നിങ്ങളുടെ പേരും കൂടെ അടിക്കാൻ മറക്കല്ലേ.
അപ്പേ ടാറ്റാ, ബൈ ബൈ.
എല്ലാവർക്കും ബൈ ബൈ. ഉമ്മ.
I love you.